AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബ്യൂട്ടി ടിപ്സ് ഒന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മുടെ ഹെയർ കെയറും ഒന്നുമില്ല. പകരം ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുന്നത് മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് ഇടുന്നത് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവരാരല്ലേ? ഇല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഇതങ്ങോട്ട് കിട്ടുന്നതായിരിക്കും. എന്തായാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഇന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടേതായ രീതികളുണ്ടല്ലോ, അതൊന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഞാൻ ചെയ്യുന്ന രീതിയാണിത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം.
നെയ്ച്ചോറുണ്ടാക്കാനായിട്ട് ഇതാ ഞാനിവിടെ ആദ്യം ചെയ്യാൻ പോകുന്ന പരിപാടി കണ്ടോ, കുറച്ച് കാഷ്നട്ടൊന്ന് നെയ്യിൽ വറുത്തെടുക്കുവാണ് ചെയ്യുന്നത്. പിന്നെ കിസ്മിസ് ഇല്ലായിരുന്നു, കിസ്മിസ് മേടിക്കാൻ അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇതൊക്കെ അങ്ങ് ചെയ്ത് വെച്ചാലേ നമ്മുടെ കുറച്ച് ജോലിയൊക്കെ അങ്ങ് കഴിയുമല്ലോ. ഇതൊന്ന് കോരിയെടുക്കട്ടെ. പിന്നെ കുറച്ച് സബോള, അത് ഞാനൊന്ന് നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ അതൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാനൊരു 2 ചെറിയ സബോളയാണ് എടുത്തത്. 2 ചെറിയ സബോള എടുത്തിട്ട് കുറച്ച് ഞാൻ ഇതുപോലെ നന്നായിട്ട് വറുത്ത് കോരാനായിട്ട് എടുത്തു. ബാക്കി ഇതാ ഇവിടെ വഴറ്റാനായിട്ടും വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരണം. അപ്പം ആവട്ടെ. ഇത് കുറേ നേരം ഇങ്ങനെ പിടിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. അതുകൊണ്ട് ഇതൊന്ന് ആയി വരട്ടെ കേട്ടോ. ഇത് ഒരുമാതിരി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട്ടൊരു കുറച്ച് ഇതാ ഒരു ശകലം ഉപ്പങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആയിട്ടില്ല കേട്ടോ, നന്നായിട്ട് ആവണം. ആകട്ടെ, ഇതായി വരുന്നേ ഉള്ളൂ. അപ്പം ഈ സമയം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ശകലം പഞ്ചസാര നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് കിട്ടാനും ഒന്ന് ക്രിസ്പി ആയിട്ടിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇപ്പം നന്നായിട്ടിത് ഇപ്പം ഫ്രൈ ആകും. കരിഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം എല്ലാവരും കേട്ടോ. അപ്പം ഞാനിതൊന്ന് കോരിയെടുക്കട്ടെ. എൻ്റെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്കൊരു ബാലൻസ് കിട്ടത്തില്ല. അപ്പം ഞാനിതൊന്ന് കോരിയെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ആയി, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യട്ടെ കേട്ടോ. ദാ അതും വറുത്ത് കോരി കണ്ട നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഞാൻ പറഞ്ഞതുമാതിരി ചെയ്ത് കഴിഞ്ഞാൽ കണ്ട നല്ല ഒച്ച കേൾക്കും കണ്ട.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊക്കെ വറുത്തെടുത്തതിനകത്ത് തന്നെ കുറച്ച് നെയ്യ് കിടപ്പുണ്ട്. അതിനകത്തേക്ക് ഞാൻ പട്ടയും ഏലക്കയും പിന്നെ ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഗ്രാമ്പൂവും കൂടി ഇടണം, പക്ഷേ ഗ്രാമ്പൂ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് അതിനെ നമ്മൾ ഒഴിവാക്കി കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ ഗ്രാമ്പൂ ഇല്ലാത്തതിനിപ്പോൾ എന്ത് ചെയ്യാനാ, ഇട്ടാൽ നല്ലതാണ്, പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടില്ല. ഇത് നന്നായിട്ട് ഈ ഏലക്ക ഒന്ന് പൊട്ടിച്ചും കൂടെ നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, സബോള അരിഞ്ഞു വെച്ചിട്ടില്ലേ, അതൊന്ന് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നമുക്കൊന്ന് അത് വഴറ്റിയും കൂടെ എടുക്കാം. ചെറുതായിട്ടൊന്ന്, ഭയങ്കരമായിട്ട് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതിയാവും. ഇപ്പം ഒന്ന് വഴണ്ട് വരട്ടെ.
അപ്പം നമ്മുടെ സബോളയൊക്കെ നന്നായിട്ട് ഇതാ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് എനിക്ക് ഒരു ചെറിയ 2 ഗ്ലാസ്സിന്, ചെറിയ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് അരിയാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് നല്ല കഴുകി തോർത്തിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആ വെള്ളമയമൊക്കെ നന്നായിട്ടൊന്ന് നമുക്ക് ഈ അരിയുടെ മാറ്റിയെടുക്കാം. ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഞാൻ ദാ വെള്ളം വെച്ചിട്ടുണ്ട് തിളപ്പിക്കാനായിട്ട്. നമുക്ക് അരി വെക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ. വന്നിട്ട് നമുക്ക് അതിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇതിലുണ്ടല്ലോ, ഇത് വേഗത്തില്ല ഈ തവയിൽ. അങ്ങനെ വേകുവായിരുന്നെങ്കിൽ നമുക്ക് ഇതിലേക്ക് ആ തിളപ്പിച്ച വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഇത് ചെറിയ പാത്രം ആയതുകൊണ്ട് അരി വെന്ത് കഴിയുമ്പോഴത്തേക്കും കുതിർന്നു പോകും. അതുകൊണ്ടാണ് അടുക്കളയിൽ കുറച്ച് വെട്ടക്കുറവാണ്. കാരണം മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. മഴ പെയ്യുന്നത് കൊണ്ടാണ് വെട്ടമില്ലാത്തത്. അപ്പൊ ആരും വിചാരിക്കരുതേ ഇവളെന്താണ് ഇരുട്ടത്ത് നിൽക്കുന്നേന്ന് വിചാരിക്കരുത് കേട്ടോ. അതുകൊണ്ടാണ്. തന്നെയല്ല മക്കളെ, ട്രൈക്കോഡ് എൻ്റെ കയ്യിൽ 2-3 എണ്ണം ഉണ്ടായിരുന്നു. ആദ്യം ഒരെണ്ണം നമ്മുടെ മറ്റേ ലൈറ്റൊക്കെ ഉള്ളതല്ലേ, മറ്റേ അത് ആ ലൈറ്റൊക്കെ ഉള്ളത് അതിന്റെ ഫോൺ വെക്കുന്നത് ഒടിഞ്ഞു പോയി. പിന്നെ രണ്ടാമത് വേറൊരെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിനകത്ത് നമ്മുടെ ലൈറ്റൊന്നുമില്ല, സാധാരണ. അതും കുറേ വർഷമായതായിട്ടോ, അതും ഒടിഞ്ഞു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞു ചെറുതാണ്. പക്ഷെ നമ്മുടെ ഫോൺ അതിൽ വെച്ച് കഴിഞ്ഞാല് നമ്മൾ വല്ലയിടത്തും ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പൊ അതിൽ നമുക്കൊന്ന് വിശ്വസിച്ചൊന്ന് ഫോൺ ഇങ്ങനെ ഒന്നോട്ട് വെക്കാനായിട്ട് പറ്റത്തില്ല. ഫോണിന് വലിപ്പം കൂടുതലും അത് ചെറിയൊരു സാധനമാണ്. അപ്പൊ കൂടുതൽ ഉയരത്തിലേക്ക് പോകുന്തോറും ഫോൺ വെക്കുമ്പോഴത്തേക്ക് അത് മറിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ദാ ഒരു സൈഡിലോട്ട് അതിനെ ചാരി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല, എനിക്കറിയത്തില്ല, നിങ്ങൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പറയുക കേട്ടോ. വെളിയിലാണെങ്കിൽ ഒട്ടും വെട്ടവുമില്ല, നമുക്ക് ഇവിടെ വെച്ചെടുക്കാനുള്ള സൗകര്യമുള്ളൂ. വേറെ ഇടത്തത് ഈ സ്റ്റാൻഡ് ചാരി വെക്കാനുള്ള ഇടവുമില്ല. അതുകൊണ്ട് ഇന്നങ്ങ് ക്ഷമിക്കുക കേട്ടോ. ഒരെണ്ണം വാങ്ങിക്കണം ഇനി ട്രൈക്കോഡില്ലാണ്ട് ഒരു രക്ഷയില്ല. 3 എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരെണ്ണേ ഉള്ളൂ എൻ്റെ കയ്യിൽ നല്ലത്. ബാക്കിയല്ലേ ഇതൊക്കെ കുറച്ച് നാൾ എന്നും ഇതല്ലേ യൂസ് അല്ലേ. അപ്പം ഇതിപ്പോ എത്രാമത്തെയാണെന്നറിയാമോ? ആദ്യം ഫസ്റ്റിൽ ഒരെണ്ണം മോൻ വാങ്ങിച്ചെന്നായിരുന്നു, അത് പൊടിഞ്ഞു പോയി. പിന്നെ രണ്ടാമത് വാങ്ങിച്ച ഇത് യൂട്യൂബിന്റെ വരുമാനം വന്നപ്പോൾ വാങ്ങിച്ചു. ഇനി എനിക്ക് ഒരെണ്ണം കൂടെ വാങ്ങിക്കണം, അല്ലാണ്ട് നിവർത്തിയില്ല, ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് പോവുക. പിന്നെ എന്ത് ചെയ്യാം, നമ്മളെന്നും ഇതല്ലേ പരിപാടി, ഫോണതിലോട്ട് വലിച്ചു വെക്കും, ഒടിഞ്ഞു പോവും, അതൊക്കെ തന്നെ. അപ്പൊ ഇതൊന്ന് ശരിക്കും ഒന്ന് വെള്ളം ഒന്ന് വലിഞ്ഞു വരട്ടെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം, അല്ലെങ്കിൽ വീഡിയോ ലെന്താവും. ഇതാ വെള്ളം നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്ച്ചോറാ, നെയ്ച്ചോറ് കേട്ടോ, എല്ലാവർക്കും അറിയാമായിരിക്കും നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ. എങ്കിലും ഞാനൊന്നുണ്ടാക്കിയപ്പോ കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ ഇതൊന്ന് വറുത്തെടുക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ചോറ് പൊടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലാണ്ടല്ല, ഇത് ചിലത് പൊടിഞ്ഞു പോകത്തില്ലേ. അപ്പൊ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് ഈ അരി ചോറ് പൊടിയാതെ നമുക്ക് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ ഞാൻ. അപ്പം ചോറൊക്കെ വെന്ത് ഞാൻ മറ്റേ നമ്മുടെ ചിപ്പിലിയിലൊക്കെ ഇട്ട് വെച്ചിരിക്കുവാണ്, കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിതിനൊരു ചിക്കൻ കറി, ഇങ്ങനെ കുറുകിയിരിക്കുന്ന ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കണം. അപ്പം ഇതാ ഞാൻ ഇതിനകത്തോട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചിട്ടു, എന്നിട്ട് സവോളയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വെച്ചിരിക്കുന്നതാണ് ഇത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എനിക്ക് ഇത്രയും ചിക്കൻ ഒന്ന് കറി വെച്ചെടുത്താൽ മതി. ഇതാ ഇതിനി ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇത്രയും മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ഇതാ ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാ. ഇത് പിന്നെ എടുത്താൽ മതി, ഇത് ഇന്നത്തേക്ക് മാത്രമാണ്. അപ്പൊ നമുക്കിതിനകത്തോട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, കുറച്ചല്ലേ ഉള്ളൂ. ഇത് കാശ്മീരി ചില്ലിയാണ്. ഇപ്പം നമുക്ക് ഇച്ചിരി അരപ്പ് കൂടുതലായിട്ടിരിക്കണമെങ്കിൽ ഒരു ശകലം മുളക് പൊടിയൊക്കെ കൂടുതലിടണം, ഇല്ലെങ്കിൽ അരപ്പ് തീരെ കുറവായിരിക്കും. അപ്പം അതൊരു രസമില്ല അല്ലേ. പിന്നെ എന്താ മല്ലിപ്പൊടി ഇട്ടു. ഇങ്ങനെ നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. സ്പൂൺ അവിടെ പോയി. ഇനി ഇതൊന്ന് ശരിക്കിതൊന്ന് ഇതാവട്ടെ, ഈ മസാലകളെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിക്കട്ടെ. കേട്ടെ.
അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് നമ്മൾ ചിക്കനെ പുരട്ടി വെച്ചിട്ടുണ്ട് ഉപ്പ്, അതുകൊണ്ട് നമ്മളത് ഇടുന്നത് സൂക്ഷിച്ച് വേണം. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് മസാലയെല്ലാം ഒന്ന് തിളച്ചൊക്കെ വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഭയങ്കരമായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ ചിക്കൻ കറി വെക്കാൻ നേരം ഭയങ്കരമായിട്ടൊന്നും ഫ്രൈ ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതിയാകും. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ എടുത്തോണ്ട് വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ പോയിട്ടോ, കുറച്ച് മതി കേട്ടോ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് കുറച്ച് മതി. വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് ചെറുതായിട്ട് ചൂടായിട്ട് വരട്ടെ. അപ്പം നമുക്കതിനകത്തോട്ട് ചിക്കൻ കഷ്ണങ്ങളൊന്നിട്ട് കൊടുത്തേക്കാം അല്ലേ. ഗരം മസാലയൊക്കെ മതി. നമുക്കെടുത്ത് മേടി വെച്ച് ചെറുതായിട്ട് മതി, ഭയങ്കര ഫ്രൈ ഒന്നും ആകേണ്ട ആവശ്യമില്ല. ഇതിനകത്ത് ഞാൻ കൂടുതലൊന്നും പുരട്ടിയിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതിനകത്ത് ഞാൻ ആകപ്പാടെ ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും ഒരു ചെറുനാരങ്ങയുടെ നീരും ഒക്കെ മാത്രമാണ് ഒഴിച്ചിരിക്കുന്നത്. വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കിയാൽ മതിയല്ലോ. ആകട്ടെ. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ ഗ്രേവിയൊക്കെ റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ ഫ്രൈ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഇത് ഇതേപോലെ ആയാൽ മതി. ഭയങ്കരമായിട്ട് ഫ്രൈ ആകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇത് വെച്ചെടുക്കുന്നെന്നും പറഞ്ഞ് ആരും എന്നെ ചീത്ത വിളിച്ചേക്കല്ലേ. ഇത് ഞാൻ സൂക്ഷിച്ചെടുക്കുന്ന കേട്ടോ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ അവിടെ ഇരുന്ന് തിളക്കട്ടെ. തിളച്ച് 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 ഒന്ന് പറ്റി കുറുകിയൊക്കെ വരട്ടെ അല്ലേ. ഇനി നമുക്ക് ചോറിനകത്ത് ഇട്ട് കൊടുക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പൊ എന്താ നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് റെഡിയായി കണ്ടോ. ഇങ്ങനെ കിട്ടണം, ഒന്നൊന്നേ തൊടാതെ കിട്ടണം. ഇതിനകത്ത് ഞാൻ നെയ്യും ഉപ്പും ഒക്കെ ചേർത്തതാട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ നമുക്കിതാ കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്കിതാ ഇതിന്റെ മീതയിൽ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ക്രിസ്പി ആയിട്ട് വെച്ച സബോള കൂടെ ഇതിന്റെ മീതയിലോട്ട് ഇട്ട് കൊടുക്കുക. കണ്ട, നമ്മുടെ നെയ്ച്ചോറ് അങ്ങനെ റെഡിയായി. ചിക്കൻ കറി സ്റ്റൗവിലിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ, ആയിട്ടില്ല. അപ്പൊ അവിടെ ഇരിക്കട്ടെ അല്ലേ. അപ്പം നമുക്കിങ്ങനെ ഒന്ന് അമക്കിയിട്ട് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും നെയ്ച്ചോറും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. നെയ്ച്ചോറ് റെഡിയായി, ഇതാ ചിക്കൻ കറി ഇതാ പറ്റി വരുന്നതേ ഉള്ളൂ. അപ്പം നെയ്ച്ചോറ് അപ്പം അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം. ഇതൊന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് പറ്റണം, അതും കൂടെ ചെയ്താൽ നമ്മുടെ പരിപാടി കഴിയും. പിന്നെ തക്കാളിക്കൊക്കെ കൂടെ അരിഞ്ഞൊരു, നിങ്ങളൊക്കെ എന്താ പറയുന്നത് അറിയത്തില്ല, ഞാൻ ചള്ളാസെന്നൊക്കെ ഞങ്ങൾ പറയും, നിങ്ങൾ കച്ചമ്പറന്നൊക്കെ പറയുമായിരിക്കും. ഇതാ അത്. പിന്നെ പപ്പടവും കൂടെ ഒന്ന് കാച്ചി കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് പരിപാടികളൊക്കെ അങ്ങ് ഒതുങ്ങും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.